റഷ്യയിലെത്തിയിട്ടുള്ള ആദ്യത്തെ Q&A, Yaseen എന്താ ജോലി?
ആദ്യത്തെ Q&A. യാസീൻ ഒരു ജോലിയില്ല, എന്റെ മക്കൾ തന്നെ ജോലി.
ആ 6 ഫിഗറിന്റെ മേലെ ഈ ചോദ്യത്തിന് ഞാൻ വായിക്കൂല, എനിക്ക്
ഏതോ ബേബി പ്ലാൻ.
കല്യാണം കഴിക്കരുത്. അത് കല്യാണം കഴിക്കാൻ പോകുന്ന ആൺകുട്ടികളോട് ഇവർക്ക് എന്തെങ്കിലും ഒരു പുതിയ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പറഞ്ഞാൽ നമ്മളിത് മേടിച്ചു കൊടുക്കില്ല. ഇവരെ കാഞ്ഞ ബുദ്ധി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും തള്ളി പറയില്ല, കാരണം എൻ്റെ ഡ്രീം മൊത്തം അച്ചീവ് ആയത് യൂട്യൂബറാണ്. എനിക്ക് പെണ്ണ് കിട്ടിയത് യൂട്യൂബിൽ നിന്നാണ്. ഒരു Q&A ഇട്ടു, Q&Aയിൽ നിന്നും കല്യാണവും കഴിഞ്ഞു. ഓക്കെ,
Baby planning ഉണ്ട്, അത് പറഞ്ഞേക്കാം.
എന്താ
ബേബി പ്ലാനിങ് ഉണ്ട് ഗൈസ്, ഇപ്പോഴല്ല, പ്രീവിയസ്. അപ്പം പുതിയ Q&Aയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. പുതിയതല്ല, ഒറ്റ Q&A ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ Q&A, കല്യാണം കഴിഞ്ഞിട്ടില്ലേ ആദ്യത്തെ റഷ്യയിലെത്തിയിട്ടുള്ള ആദ്യത്തെ Q&A.
ആ, ആദ്യത്തെ Q&A കുറെ പേരെ Q&A ചോദിക്കും.
മൊത്തം നമുക്ക് 307 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിന് എല്ലാ ചോദ്യങ്ങളും നമ്മളിപ്പം ഉത്തരം പറയാൻ വേണ്ടി പറ്റില്ല. നമ്മൾ കഴിയാവുന്നതും നെഗറ്റീവായിട്ട് ഒന്നോ രണ്ടോ ചോദ്യമേ വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം പോസിറ്റീവായിട്ടാണ് വന്നത്. പിന്നെ അതിൽ നമ്മൾ കുറച്ച് സെലക്ട് ചെയ്തിട്ട് പറയാം, സെലക്ട് ചെയ്തിട്ടൊന്നുമില്ല, അതിൽ എനിക്ക് നല്ല തോന്നണേ റെലവൻ്റാന്ന് തോന്നണേ ചോദിക്കാം.
കുറെ പേരൊക്കെ എസ്സേ പോലെ ചോദിച്ചിട്ടുണ്ട്.
പിന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ലവ് സ്റ്റോറി പറയാൻ പറ്റുമോ, പിന്നെ പേരെന്താണ്, പിന്നെ ബാക്കി അതൊക്കെ ചോദിക്കാം. ഓക്കെ, അപ്പം ആദ്യത്തെ ചോദ്യം ശിങ്കു തുടങ്ങട്ടെ. ആ,
ഏതാ വായിക്കുന്നത്? ഇത് വായിക്കും.
ഇഷ്ടമുള്ള ചോദിച്ചോ.
ഓക്കെ, ആദ്യത്തെ പേര് അതിൽ ഇതായില്ല, അഫ്സ് CI5UT എന്നൊരു IDന്ന്. ഷിങ്കു എത്ര വരെ പഠിച്ചു? ഒന്നാമത്തെ ചോദ്യം.
ആ, ശിങ്കു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പഠിച്ചു fine.
MBBS final year student, റഷ്യയിൽ.
ഓക്കെ, ഷിങ്കുവിന് എത്ര വയസ്സായി?
24.
ആ, റഷ്യയിൽ ഇനി എത്ര വർഷം പഠിക്കണം?
8 മാസം കൂടി.
ആ, ഇനി 8 മന്ത്സും കൂടിയുള്ളൂ ഗൈസ്. സോ പോവാണ് ഞാൻ. അയ്യോ പോയി. ഷിങ്കുവിൻ്റെ സിബ്ലിങ്സ്?
ഒരു കാക്ക, പേര് ഷിൻഷാദ്.
കാക്ക. യെസ്, എൻ്റെ പേര് ഷിൻഷിത, എൻ്റെ കാക്കാൻ്റെ പേര് ഷിൻഷാദ്.
ആ ആ അതാണ് ഷിൻഷിത ഷിൻഷാദ്.
മാച്ച് മാച്ചായിട്ടാണ് ഇട്ടത്. മറ്റേ ഇതിൽ പറഞ്ഞൊക്കെ ഞങ്ങളൊക്കെ ഷാക്കാരാ.
അല്ലല്ല, സു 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 അതന്നെയാണിത്.
ഷിങ്കുവിൻ്റെ own district and place.
തൃശ്ശൂരുകാരിയാണ്, കൊടുങ്ങല്ലൂര് കരൂപ്പടന്ന വീട്.
യെസ്,
ഓ, എല്ലാം എനിക്കറിയാം.
കണ്ണാപ്പി യാസീന്റെ എത്ര വർഷത്തെ ഫ്രണ്ടാണ്?
കണ്ണാപ്പി എൻ്റെ ഫ്രണ്ടല്ല, കണ്ണാപ്പി എൻ്റെ അനിയനെ പോലെയാണ്. അതായത് കണ്ണാപ്പീൻ്റെ ഏട്ടനാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അവൻ ത്രൂ ആണ് ഇവന് കിട്ടിയത്. ഞാനും പണ്ട് ഇവൻ്റെ വീട്ടിലൊക്കെ കണ്ണാപ്പി ഞാനും തമ്മിലൊരു 8-9 വയസ്സിന് വ്യത്യാസമുണ്ട്. അതായത് ഞാൻ കണ്ണാപ്പീൻ്റെ വീട്ടിൽ, ഷാമിലിൻ്റെ വീട്ടിൽ പോകുമ്പോൾ കണ്ണാപ്പി എന്ന് കുഞ്ഞു കുട്ടിയാണ് ഗൈസ്. കണ്ണാപ്പിക്ക് 20 വയസ്സ് 21 വയസ്സാണ്.
പക്ഷെ കണ്ടാ നല്ല പ്രായം തോന്നും. ഞാനും ആദ്യം
കണ്ണാപ്പി കേൾക്കണ്ട.
കണ്ണാപ്പീനെ ആദ്യം ഞാൻ ഇക്കാന്നൊക്കെ വിളിച്ചത്. പക്ഷെ ഇക്കാന്നല്ലേ, പിന്നെ അത് പിന്നെ കണ്ണാപ്പീനോട് സംസാരിച്ച് പിന്നെ കണ്ണാപ്പീൻ്റെ വയസ്സ് ചോദിച്ചപ്പോഴാ പറഞ്ഞത് 22 23 ഒന്ന് അന്നുണ്ടായിരുന്നു.
കണ്ണാപ്പിനെ അറിയാത്തവര് നമ്മളെ വീഡിയോയിൽ നോക്കിയാൽ മതി കേട്ടോ.
എന്നിട്ട് പറഞ്ഞു അയ്യേ ചെറിയ ചെക്കനാ.
പിന്നെ ലവ് സ്റ്റോറി പറയാൻ പറയുന്നുണ്ട്. ലവ് സ്റ്റോറി നമുക്ക് വേറൊരു വീഡിയോയിൽ വേണമെങ്കിൽ പറയാം. നമ്മൾ ഓൾറെഡി ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക്
അതിൻ്റെ ബാക്കി പറഞ്ഞിട്ടില്ല, നമ്മൾ പകുതി വെച്ച എന്താന്ന് പറയുന്നത് ബാക്കി ഫാമിലി റിയാക്ഷനൊക്കെ കുറേ പേര് ചോദിക്കുന്നത്, അത് നമുക്ക് അടുത്തത്.
ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത ചോദ്യം ഞാൻ ചോദിക്കട്ടെ.
ഓക്കെ.
റിഫ എന്താ ഷലൂന പുള്ളിക്കാരി ചോദിച്ച ഹസ്ബൻഡിൻ്റെ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് ക്യാരക്ടർ, വൈഫിൻ്റെ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് ക്യാരക്ടർ പറയണം. ഓക്കെ, അപ്പോൾ നീ പറഞ്ഞോ ആദ്യം. ഹസ്ബൻഡിൻ്റെ നെഗറ്റീവ് ക്യാരക്ടർ ഒന്ന്, പോസിറ്റീവ് ആയിട്ട് ഒന്ന്.
പോസിറ്റീവ് എന്ന് വെച്ചാൽ ആദ്യം നല്ലത് പറയണോ ചീത്ത പറയണോ?
ഇഷ്ടമുള്ള പറഞ്ഞു.
അപ്പം ആദ്യം ചീത്ത പറയാം. ഓക്കെ, ഓരോ ചീത്തതായിട്ട് പറയാന്ന് വെച്ചാൽ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഭയങ്കര വെപ്രാളാണ്. ഇപ്പം എവിടേക്കെങ്കിലും പോകാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഇറങ്ങുക, പിന്നെ ഒരു കടയിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് വാങ്ങിക്കുക. അപ്പം എനിക്കെല്ലാം റിലാക്സ് ചെയ്തിടണം, പുള്ളിക്കാരനെല്ലാം ഭയങ്കര ഫാസ്റ്റായി ചെയ്യണം. അതാണ് എനിക്ക് തോന്നുന്നൊരു നെഗറ്റീവ്.
അത് ഞാൻ പറഞ്ഞുതരാം. അത് ആൺകുട്ടികൾക്കേ അറിയുള്ളൂ. അതായത് ഇന്നിപ്പം ഈ Q&A എടുക്കാൻ നേരത്ത് ഇതിപ്പോൾ ഈ സമയം 4:46, 3:30-ക്കാണ് ഞങ്ങൾ Q&A എടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഞാൻ അവളോട് പറഞ്ഞ് പെട്ടെന്ന് എടുക്കണം കേട്ടോ എന്ന് പറഞ്ഞ്. ശിങ്കു മേക്കപ്പ് ഇടാൻ പോയി വന്നിട്ട് ഇപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. എന്നൊക്കെ ഞാൻ പറയട്ടെ 4:46 1.25 മണിക്കൂറായി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി കുളിച്ച് ഡ്രസ്സ് മാറ്റി വന്ന്.
ഞാനൊരു കാര്യം പറയട്ടെ, അതല്ല, നമ്മൾ സ്വന്തം വീട്ടിൽ സ്വന്തം സ്ഥലത്താണ് നമ്മൾ Q&A എന്തോ എടുക്കുന്നത്. നമ്മൾ പതുക്കെ ചെയ്താൽ ഇപ്പൊ എന്താ ഇവിടെ ആരെങ്കിലും ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടുണ്ടോ?
അല്ല അല്ല, ഞാൻ പുറത്തു പോകുന്ന കാര്യം അതേപോലെയാണ് എല്ലാ വട്ടവും.
ആ
അതായത് നമ്മളൊരു കാര്യം തീരുമാനിച്ച് ഇപ്പൊ ഒരു മിനിറ്റ്
ഹലോ ഹലോ മിസ്റ്റർ യാസിൻ, ഇതൊക്കെ വിവാഹ ജീവിതത്തിൽ ഉള്ളതാണ്.
ഉണ്ട് ഒരു
ആ കല്യാണം കഴിഞ്ഞാൽ കുറച്ച് ലേറ്റാണ്. ഞങ്ങൾ 5 മിനിറ്റ് എന്ന് പറയെങ്കിലും അതൊരു 30 മിനിറ്റ് ആണ്.
ഓക്കെ, ഉച്ചക്ക് ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു കിലോ ചിക്കൻ വാങ്ങാൻ നമ്മൾ ഇവിടുന്ന് ഒരു 500 മീറ്റർ നടന്നാൽ മതി. ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മണിക്കാണ് നമ്മൾ ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി വെക്കാമെന്ന് തീരുമാനിക്കുക. ഇവള് പുട്ടിയിട്ട് വരിക 1 മണിക്കാണ്. എന്നിട്ട് നമ്മളത് പോയി മേടിച്ച് വരുമ്പോൾ 2 മണി, അത് വെച്ച് കഴിക്കുമ്പോൾ 3 മണി. അതുകൊണ്ട്
ഹലോ, എന്തോ ആവട്ടെ, ഫുഡ് വെച്ചറിയാറില്ലേ?
ഓക്കെ ഓക്കെ.
ആ മതി.
പിന്നെ കടയിൽ പോയാലും പച്ചക്കറിയൊക്കെ വാങ്ങാൻ എന്തിനാ കുറേ ടൈം വാങ്ങുന്നു. ഓരോ ഉള്ളി ഇങ്ങനെ എടുത്തൊക്കെ നോക്കും.
എനിക്ക് കടയിൽ പോകാൻ നിങ്ങളായിട്ട് പോകാൻ ഇഷ്ടമില്ല.
ആ ആ ഇനി എന്നാ പോസിറ്റീവ്
ആ ആ പോസിറ്റീവ് പറഞ്ഞ, ആ പോസിറ്റീവ് പറഞ്ഞില്ലല്ലേ, അയ്യോ നെഗറ്റീവ് മാത്രമേ.
ഇല്ല.
പോസിറ്റീവ് എന്ന് വെച്ചാൽ ഭയങ്കര കെയറിങ്, ഭയങ്കര പാമ്പറിങ് ആണ്, അടിപൊളിയാണ്.
തള്ളി മറിക്കണേ.
അപ്പൊ അതാണൊരു പോസിറ്റീവ്.
ഇനി ഞാൻ ശിങ്കുവിൻ്റെ നെഗറ്റീവും പോസിറ്റീവും പറയണം.
ആ പറയൂ പറയൂ.
ശിങ്കുവിന് നെഗറ്റീവ് ഇല്ല guys. ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. എൻ്റെ കുട്ടിയല്ലേ, ഇപ്പം തൽക്കാലത്തേക്ക് നെഗറ്റീവ് ഇല്ല, പോസിറ്റീവ് എല്ലാം പോസിറ്റീവ് അല്ലേ,
സീരിയസ് ആയിട്ട്
സീരിയസ്. പിന്നെ നിങ്ങൾ കണ്ട പോലെ ഒന്നല്ല, ശരിക്കും വൻ ഷെഫാണ്. ഇവിടെ ബീഫ് കറിയൊക്കെ ഇരിക്കുന്നത്, അതാണ് പോസിറ്റീവ്. ഏറ്റവും നല്ലോണം ഫുഡ് വെക്കാൻ ശിങ്കുവിനറിയാം. എന്ത് ആ രണ്ട് വീഡിയോയിൽ എന്ത് പറ്റിയെന്ന് എനിക്കിപ്പോഴും അറിയില്ല guys.
Thank you.
ഇനി അടുത്ത്
ഇനി അടുത്തതെന്താ? അയ്യോ അടുത്ത് ഞാനാ എന്താ നോക്കിയേ?
ഇഷ്ടമല്ല, നമ്മൾ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ആ യാസീൻ എന്താ ജോലി? ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണുന്നുണ്ട് യാസീൻ എന്താ ജോലി.
യാസീൻ ഒരു ജോലിയില്ല, എന്നെ നോക്കണ ജോലി. എങ്ങനെയുണ്ട്? അതെന്നൊരു വലിയ ജോലിയാണ് ഗായ്സ്, എന്നെ നോക്കണേ.
അതല്ല,
എന്താ എന്നെ നോക്കലൊരു ജോലിയല്ലേ?
ആണത് നിന്നെ നോക്കല് വലിയൊരു ജോലിയാണ്.
എന്റെ ഡാഡി എന്നെ കെട്ടിച്ച് വിട്ടത് പൊന്നു പോലെ നോക്കാനാ.
ഓ പൊന്ന്, നീ തന്ന പൊന്നൊക്കെ നല്ലോണം നോക്കണ്ട.
ആ ആ വീഡിയോയിലുണ്ടല്ലോ, ഓ പേടിക്കണ്ട, പൊന്നു പോലെ
ഓക്കെ ഗൈസ്, എന്താണ് എൻ്റെ ജോലി എന്ന്? അതായത് ഞാൻ കഴിഞ്ഞ 4 വർഷമായി എൻ്റെ കരിയറായിട്ട് യൂട്യൂബർ, ഒരു കണ്ടൻറ് ക്രിയേറ്ററായിട്ട് യൂട്യൂബർ, ഇൻസ്റ്റഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ ക്രിയേറ്ററായിട്ട് പോവാണ്. 4 വർഷമായിട്ട് ഇതാണ് ഇപ്പം എൻ്റെ സ്ഥിരം ജോലി. ഓക്കെ, കുറേ പേര് ചോദിക്കും ഇത് എത്ര കാലം പോകും, എത്ര കാലം പോകുന്നു, അത്രയും കാലം പോട്ടെ. എൻ്റെ വാപ്പ എൻ്റെ അറിവിൽ 4ഓ 5ഓ പണിയെടുത്തേക്കണ്. അത് എത്ര കാലം പോകുന്നു വെച്ചിട്ടാണോ ഒരു ജോലിക്ക് പോകുന്നത്? ചിലവർ ഇതൊക്കെ ഒരു ജോലിയാണോ? ഞങ്ങളോട് പറയാം, അന്നെ നല്ലപോലെ നോക്കുന്നില്ലേ?
പിന്നെ ഓ
ആ ഇതിന്ന് നല്ല വരുമാനം ഉണ്ടാക്കാം. യൂട്യൂബർ എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട ജോലിയൊന്നല്ല. എന്തായാലും ഒറ്റ 10, 100, 1000, 10,000, ലക്ഷം, ആ 6 ഫിഗറിൻ്റെ മേലെ ഞാൻ ഓരോ മാസം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ അത്ര കേട്ട
സമ്പാദിച്ചാ മതി.
എന്റെ ഔട്ട്ഫിറ്റ് കണ്ടോ? 10 ലക്ഷം രൂപയുടെ വാച്ച്, 1 പവന്റെ മോതിരം, 2 പവന്റെ മാല, 10,000 രൂപയുടെ ചെരുപ്പ്. Sir, basically I am a rich man. Show some respect.
അത്ര കേട്ടാ പോരെ.
ആ
അല്ല, ഞാൻ മോഷ്ടിക്കാനൊന്നും പോയില്ലല്ലോ. ചിലവർക്ക് പുച്ഛമാണ് യൂട്യൂബർ എന്ന് പറയുമ്പോൾ.
അതല്ല, അതവർക്ക് അറിയത്തില്ല അതെന്താ സംഭവം എന്ന്.
യൂട്യൂബറോ ഇതാ ആ ഓക്കെ
അയ്യോ ചിലവർക്ക് അറിയത്തില്ല അതിൽ നിന്ന് വരുമാനം ഉണ്ടോ ഇല്ലയോ, അതോ വെറുതെ ഉണ്ടോ.
ഓക്കെ 24x7 നമ്മളെ യൂട്യൂബ് അക്കൗണ്ടിലോട്ട് നമുക്കിങ്ങനെ വരുമാനം വന്നുകൊണ്ടേയിരിക്കും.
ഗൈസ് ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
അതിൽ നിന്ന് കിട്ടും.
ആ പറയണ്ട. ഓക്കെ, ഇവളോട് എന്തേ പറയാൻ പറഞ്ഞ എല്ലാം പറയും. യൂട്യൂബർ അത്യാവശ്യം നല്ല ജോലിയാണ്, എത്ര കാലം മുന്നോട്ട് പോകുന്ന അറിയില്ല. പിന്നെ എനിക്ക് കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ബാക്ക് ഹോം, അത് ഞാൻ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല ഗൈസ്.
അംബാനിയേക്കാൾ മുതലാണ്.
അമ്മാനിയൊക്കെ മതി.
ആ പറ, അടുത്ത വൈകി, അടുത്ത വൈകി.
ഷിങ്കുവിനെ മേക്കപ്പ് ഇടാതെ വീഡിയോയിൽ കാണാൻ വേണ്ടി പറ്റുമോ?
എത്രയോ വട്ടം വീഡിയോ വന്നു, എത്രയോ വട്ടം.
എവിടെ വന്ന്?
ആ മറ്റേ ആ കുക്കിംഗ് വീഡിയോ ഇല്ലേ ലാസ്റ്റത്തെ, ഇക്ക ഫുഡ് ഉണ്ടാക്കി അതൊക്കെ ഞാൻ പൊട്ടി വന്നു.
ഇത് ഈ ചോദ്യത്തിന് ഞാൻ വായിക്കൂല, എനിക്ക് നാണോ.
ഏതാ Baby planning ഉണ്ട്. അയ്യോ, ബേബി പ്ലാനിങ്, ബേബി പ്ലാനിങ്. ഞാൻ തന്നെ ഒരു കുഞ്ഞു മോളാണ് ഗൈസ്, എന്നെ നോക്കിയാ പോരെ, ഇനി എന്തിനാ വേറെ ബേബി? പറയ്.
നല്ല ഉത്തരം, നല്ല ഉത്തരം. ഓളെന്നെ ഒരു കുഞ്ഞു മോളാണ്. ഓ, അതൊന്നും ഇപ്പൊ നമ്മള് തീരുമാനിച്ചില്ലല്ലേ?
അല്ല, ഞാൻ മതി, വേറെ ആരും വേണ്ട.
ആ ഓളെന്നെ ഒരു ബേബിയാണ്, അപ്പൊ ഓള് മതി എന്നാണ് അവര് പറഞ്ഞത് കേട്ടോ.
ആ
പിന്നെന്താ അടുത്ത ചോദ്യം? നല്ല ചോദ്യങ്ങൾ കണ്ടുപിടിക്കുക.
നിങ്ങൾ ലവ് മാരേജ് ആണോ? രണ്ടാളുടെയും ഫസ്റ്റ് ലവ് ആയിരുന്നോ മാരേജ്?
നോ കമന്റ്സ്, അതിന് ഞാനൊന്നും ഉത്തരം പറയില്ല.
നോ, അറേഞ്ച്ഡ് ആയിരുന്നു.
ലവ് സ്റ്റോറി വള്ളി പുള്ളി തെറ്റാതെ പറയാം, അത് നമ്മൾ പറയാട്ടോ, പറയാം.
മാരേജ് ബിഫോർ ആൻഡ് ആഫ്റ്റർ എങ്ങനെയുണ്ട് രണ്ടാളും പറയുമോ? അത് ചോദിച്ചത് മുഹമ്മദ് അംജദ്.
അംജദ്, കല്യാണം കഴിക്കരുത്, ഉപദേശം.
ആ അതെന്താ?
കല്യാണം കഴിച്ചോളൂ. ഇത് കണ്ട, ഇതാണ് എൻ്റെ റിയാക്ഷൻ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇത് കണ്ട, കല്യാണം കഴിക്കരുത് എന്ന് പറഞ്ഞതിനാണ് ഇപ്പോൾ ഇതിങ്ങനെ. ഇനി ഇന്ന് രാത്രി എനിക്ക് ഉറക്കമില്ല, നിങ്ങൾ എന്തുകൊണ്ട് വീഡിയോയിൽ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട്. കല്യാണം കഴിച്ചോളി, ഇതുപോലത്തെ നല്ലൊരു വൈഫിനെ പാർട്ണറായി കിട്ടിയാൽ അടിപൊളിയായിരിക്കും അല്ലേ?
ആ അപ്പോൾ ഓക്കെ.
അപ്പോൾ ഓക്കെ.
ആ ഞാൻ തന്നെ. നിങ്ങളുടെ ഏജ് ഡിഫറൻസ് എത്രയാ?
എനിക്കിപ്പം 29 വയസ്സായി.
ഏജ് ഡിഫറൻസാ ചോദിച്ചത്.
ശിങ്കുവിന്
5, ഞങ്ങൾ തമ്മിൽ 5 വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അതായത് എൻ്റെ മൂത്തത്,
ആ പിന്നെ
ഇത് മുടിയൊക്കെ നരച്ചു തുടങ്ങി, കാണുന്ന ലുക്ക് മാത്രമേ ഉള്ളൂ, കണ്ടോ?
നിങ്ങൾ വഴക്കിടാറുണ്ടോന്ന്?
ഓ
എത്ര പാട്ടോ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അടിയാ.
എത്രയോ വട്ടം അടിയ.
അടി ഉണ്ടാക്കണം കേട്ടോ.
പക്ഷെ
അടിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിച്ച് കുത്തുക അതല്ല, വെറുതെ രസം.
വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്ന ചിന്ന ആർഗ്യുമെന്റ്സ്. പക്ഷെ നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
അതാണ്. ചിലപ്പോൾ ഇവക്ക് ഇപ്പോൾ ഒരു മുട്ടായി വാങ്ങണം, 5 മുട്ടായി വേണം. അവളെ മുട്ടായി തീർന്നു കഴിഞ്ഞാൽ ഇവളെന്താക്കും? അടി ഉണ്ടാക്കും. അപ്പോൾ ഞാൻ അടി മാറാൻ വേണ്ടി മുട്ടായി മേടിച്ചിട്ട് വരും. ഇതൊക്കെ ഒരു ട്രിക്കാണ്. ഈ പെൺകുട്ടികൾക്ക് കുറേ ട്രിക്കുണ്ട് ഗൈസ്. ഇവരെ ലിപ്സ്റ്റിക്ക് തീർന്നാൽ ഇവർക്ക് പുതിയ ഡ്രസ്സ് വേണമെങ്കിൽ, ഞാനത് പറഞ്ഞ് തീർക്കട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അങ്ങനെയല്ല. ആ ആ
ഇവർക്ക് പുതിയ ഡ്രസ്സ് വേണമെങ്കിൽ ഇവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൺകുട്ടികളോടാണ് പറയാനുള്ളത്, കല്യാണം കഴിക്കാൻ പോകുന്ന ആൺകുട്ടികളോട്, ഇവർക്ക് എന്തെങ്കിലും ഒരു പുതിയ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പറഞ്ഞാൽ നമ്മളത് മേടിച്ചു കൊടുക്കില്ല. ഇവരെ കാഞ്ഞ ബുദ്ധി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് എന്തെങ്കിലും പറഞ്ഞ് തല്ലി പിടിപ്പിക്കും. എന്നിട്ട് ആ തെറ്റ് നമ്മളെ തലയിലിടും. എന്നിട്ട് അത് റെഡി ആവണമെങ്കിൽ ഇത് റെഡിയാക്കി കൊടുക്കണം. അതായത് ഓർക്ക് ആ ഡ്രസ്സ് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് റെഡിയാവും. അത് ഓരെത്തിക്കും. ആ ഡ്രസ്സ് മേടിച്ചെന്നാലേ ഞാൻ റെഡി ആവുള്ളൂ, ഈ അടി മാറുള്ളൂ എന്ന് ഓരെത്തിക്കും ഗൈസ്. ആ പോയിന്റിൽ നിങ്ങൾ എത്തിക്കും. കല്യാണം കഴിഞ്ഞ് 1.5 മാസമായിട്ടുള്ളൂ, എന്നാലും എനിക്കത് മനസ്സിലായി ഗൈസ്.
മനസ്സിലായില്ലേ? ഉം. മതി മതി, അടുത്തത് ഇത് വായിക്കണം. ഷിങ്കു, എൻ്റെ മകൻ MBBS എടുക്കാൻ താല്പര്യമുണ്ട്, ഇപ്പോൾ റിപ്പീറ്റ് ചെയ്തു. എങ്ങനെ റഷ്യയിൽ കിട്ടിയത്? നീറ്റിൽ എത്ര മാർക്ക് കിട്ടി? എത്ര മാർക്ക് വേണം അവിടെ കിട്ടാൻ? പിന്നെ എവിടെ ജോലി കിട്ടാൻ വേറെ എക്സാം എഴുതണ്ടേ? ജന്ന ചോദിച്ചേക്കുന്നത്. അപ്പം ഇതിന് ഞാൻ മറുപടി അറിയാം. ഞാൻ നീറ്റ് റിപ്പീറ്റ് ചെയ്ത ഒരാളാണ്. പക്ഷേ എനിക്കൊരു 350, 356 അങ്ങനെ എത്രയോ മാർക്കാണ് കിട്ടിയത്. പക്ഷേ എനിക്ക് 720.
എത്രയിലത്?
ഓ ഓക്കെ. അപ്പം നമുക്ക് എന്താ, എനിക്ക് MBBSന് സീറ്റ് കിട്ടായിരുന്നു. പക്ഷെ ഒരുപാട് പൈസ കൊടുക്കണം. മറ്റേ ഈ മെറിറ്റിലല്ല, NRI quota, അതിലെനിക്ക് കിട്ടുമായിരുന്നു.
മെറിറ്റിലല്ല, മറ്റേ ഇതില് NRI quota.
പക്ഷെ ഞാൻ കുറച്ച് ബാക്കപ്പ് ചെയ്തിട്ടാണ് ഞാൻ റഷ്യ ചൂസ് ചെയ്തത്. ഇവിടേക്ക് വരാൻ ഇപ്പോഴത്തെ റൂൾ അനുസരിച്ച് നീറ്റ് ക്വാളിഫൈ ആയിട്ട് വരുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ ജസ്റ്റ് ക്വാളിഫൈ ആയാൽ മതി, അങ്ങനെ വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. നീറ്റ് ക്വാളിഫൈ ആവാണ്ടും നമുക്ക് അഡ്മിഷൻ കിട്ടും. പക്ഷെ ഏറ്റവും ബെറ്റർ എന്ന് വെച്ചാൽ നീറ്റ് ക്വാളിഫൈ ആയിട്ട് വരുന്നതാണ് നല്ലത്.
ഓക്കെ, അടുത്ത സ്മിത മാത്യു ചോദിച്ചതാണ്, എന്തുകൊണ്ടാണ് യാസിനെ ഹസ്ബൻഡായി വേണമെന്ന് ഡിസൈഡ് ചെയ്തത്?
ഓക്കെ.
എന്താണ് ക്വാളിറ്റി യാസിനുള്ളത്?
ഓ, അത് അതായത് ഞാൻ എൻ്റെ വീട്ടിൽ ആദ്യത്തെ, എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലായാലും വാപ്പാൻ്റെ വീട്ടിലായാലും ഞാനാണ് അവിടുത്തെ ഫസ്റ്റത്തെ പെൺകുട്ടി.
ഞാൻ എൻ്റെ ഫേക്ക് അക്കൗണ്ട് ചോദിച്ചാ.
അപ്പം എനിക്ക് അവിടെ ഒരുപാട് കെയറിങ്, പാമ്പറിങ് ഇതെല്ലാം കിട്ടി ഞാൻ വളർന്നതാണ്. പിന്നെ എൻ്റെ വാപ്പ, എൻ്റെ വാപ്പാൻ്റെ അനിയൻ, ഇവരൊക്കെ എന്നെ നോക്കി വളർത്തിയത്. അപ്പം എനിക്ക് അതുപോലത്തെ ഒരു ലൈഫ് പാർട്ട്ണറെ വേണം, അത്രക്കും എന്നെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന, ഇമ്പോർട്ടൻസ് ചെയ്യുന്ന. അപ്പം ആ ഒരു ക്വാളിറ്റിയിൽ ആ പാർട്ട്ണറെ കണ്ടുകൊണ്ടാണ് ഞാൻ ചൂസ് ചെയ്തത്.
ഓക്കെ, വേറെന്താ നല്ല ചോദ്യങ്ങളുണ്ടോ നോക്കൂ.
പിന്നെന്താ, ഫസ്റ്റ് മീറ്റപ്പ് എവിടെ വെച്ചായിരുന്നു? ഷിങ്കുവിൻ്റെ ലാംഗ്വേജ് ഫുള്ള് മനസ്സിലാവുന്നുണ്ടോ? ഡോക്ടറായിട്ട് അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണോ ഇൻട്രസ്റ്റ്? ഏത് വിഭാഗം ആണ് ഡോക്ടർ? ഇത് പേരൊന്നുമില്ല, യൂസർ എന്ന് പറഞ്ഞിട്ടൊരു ID എന്ന് പറഞ്ഞത്.
Okay. First meet from Russia. I meet from her from Russia also. Russia itself. Okay. പിന്നെന്താണ്?
എൻ്റെ ലാംഗ്വേജ് മനസ്സിലാവും ഞാൻ സംസാരിക്കുന്ന.
ആദ്യം ഒട്ടും മനസ്സിലാവില്ലായിരുന്നു, ഇപ്പോൾ ഒരുവിധമൊക്കെ മനസ്സിലായി. ചിലതൊന്നും മനസ്സിലാവില്ല. ഉദാഹരണത്തിന് ഇവിടെ ആദ്യം എന്നോട് പറഞ്ഞു ഒലത്തുന്ന്. That's means ഉപ്പേരി. നമ്മൾ ഉപ്പേരി വെക്കൂലേ താഴെ നാട്ടിലൊക്കെ ഒലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊക്കെ ഒലത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിട്ടും, അടി കിട്ടും. ഇവിടെ നാട്ടിൽ ഒലത്ത് എന്ന് പറഞ്ഞാൽ ഉപ്പേരി വെക്കുക, അതായത് ഈ പയർ ഉപ്പേരിയൊക്കെ വെക്കൂലേ, അതിന് ഇംഗ്ലീഷിൽ എന്താ പറയുക?
ഉപ്പേരി ഉണ്ടാക്കും, ഒലുത്തുണ്ടാക്കും, ക്യാരറ്റ് അതിന്
എനിക്കറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല.
ഇംഗ്ലീഷ് ഡ്രൈഡ് ക്യാരറ്റ്. അയ്യോ, വരും വരും.
അടുത്തത് ആ
ഡോക്ടറായിട്ട് അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണോ ഇൻട്രസ്റ്റ്?
ആ
ഏത് വിഭാഗം ഡോക്ടറാണ്? ഇപ്പം സാധാരണ MBBS general practitioner, അതാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, MBBS. ഇനി എന്താ, ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യില്ല, മെഡിസിൻ കഴിഞ്ഞാൽ ഒന്ന് പോവും, പുറത്തെവിടെയെങ്കിലും വർക്ക് ചെയ്യാനാണ് താല്പര്യം.
യാസീൻ ഓതാറുണ്ടോ?
ഓതാറുണ്ട്, ആവശ്യത്തിന് ഓതും, പോരെ.
ഇല്ല കേട്ടോ, സത്യം ഞാൻ ഓതാറൊന്നുമില്ല. എപ്പോഴെങ്കിലൊക്കെ ഏതെങ്കിലും, നിനക്ക് ഇത് പറഞ്ഞു തീർക്കട്ടെ, ഏതെങ്കിലും സ്വലാത്തിന് പോകുമ്പോഴോ ഏതെങ്കിലും മരിച്ച വീട്ടിലൊക്കെ പോകുമ്പോൾ ഓതാന്നല്ലാണ്ട് ഞാൻ
ഷിങ്കിൻ്റെ ഫുൾ നെയിം നിക്കായിന് ഓതിയില്ലേ?
നിൽക്കാൻ യാസീൻ ഓതിയിട്ടൊന്നുമില്ല അവിടെ.
നിക്കായിന് ഓതിയില്ലാന്നോ?
ഓതിയോ?
നിക്കായിന് ഓതി, യാസിന് ഫാത്തിയൊക്കെ ഓതി. യാസിൻ ഓതിയില്ല, ഫാത്തിയൊക്കെ ഓതി.
ആ, യാസീൻ ഓതി.
ആ, പിന്നെ കുറേ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ
ഞാൻ ഒരു ചോദ്യം വായിക്കുമ്പോഴത്തേന് നീ അടുത്ത ചോദ്യം വായിക്കണം.
ആ, പൊന്ന് ഷിങ്കു മോളൂസ്, ഓ thank you thank you. Noorjahan, hijab style tutorial. അയ്യോ ഗൈസ്, ഒന്നുമില്ല, ജസ്റ്റ് ഒരു തട്ടൂടെ ഇങ്ങനെ ഒരു പിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ ഞാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ ട്യൂട്ടോറിയലായിട്ട് ചെയ്യാം. ഇതൊക്കെ നിങ്ങൾ വായി.
പിന്നെന്താ, ഷിങ്കുവിന് എന്താ ജോബ് എന്ന്? ഷിങ്കുവിന് ജോബല്ല ഗൈസ്, ഷിങ്കു പഠിച്ചുകൊണ്ടിരിക്കുകയാണ് MBBS.
Rushaida name പറയോ പ്ലീസ്. ഹായ് റുഷൈദത്ത, ഇത്താണോ?
ഓ, പേര്, ഓരോ പേര് പറയാനാ.
ആ ഹായ്, സുഖാണോ? സുഖം.
അടുത്തൊരു ചോദ്യം, യാസീൻ ഇത്രക്കും ലുക്ക് ഉണ്ടായിട്ടും നിനക്കത്ര ലുക്ക് ഇല്ലല്ലോ, യാസീന് നല്ല നല്ല പെൺകുട്ടികളെ കിട്ടുമായിരുന്നു.
അങ്ങനത്തെ ഒരു ചോദ്യം ഉണ്ടാവും, നിങ്ങൾ ഉണ്ടാക്കിയാണോ? അല്ലാ, എനിക്ക് തോന്നി.
എന്ത് ചെയ്യാനാ ഗൈസ്, എൻ്റെ ലുക്കിന് എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്, പിന്നെ എന്ത് ചെയ്യാൻ. ഞാൻ ലുക്ക് നോക്കി കെട്ടിയതല്ലല്ലോ അല്ലേ?
പിന്നെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സങ്കടം സന്തോഷം തോന്നിയ ഓർമ്മകൾ.
ഒരിക്കലും നമ്മുടെ ജീവിതത്തെ മൊത്തമാണോ അല്ലെ കല്യാണം കഴിഞ്ഞിട്ടാണോ?
പുതിയ പെണ്ണിനോടാണ് ചോദ്യം. അയ്യോ, അതെന്താ പറയാ.
പുരയിൽ വന്നപ്പോൾ ഏറ്റവും സങ്കടം തോന്നിയത് നമ്മളെ നിക്കാഹ് കഴിഞ്ഞിട്ട് നമ്മൾ റിസപ്ഷൻ നടത്താൻ പറ്റാതിരുന്നതാണ്. പക്ഷേ എനിക്ക് 2024-ൽ എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയൊരു, 2024 എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സങ്കടം തോന്നിയൊരു മൊമെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഉരുൾപൊട്ടലിൽ എല്ലാവരും മരിച്ചു പോയിട്ട് ഒരു ചെക്കൻ വന്നിട്ട് ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ആ ചെക്കൻ അങ്ങ് മരിച്ചു പോയില്ലേ, ആ വാർത്ത കേട്ടതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കറക്റ്റ് എനിക്ക് കണ്ണിന്ന് വെള്ളം വന്നത് അന്ന്.
ആ, ഭയങ്കര ഡിസ്റ്റർബ്ഡ്.
അത് ഭയങ്കര വിഷമമായി പോയിട്ടോ. ഇപ്പോഴും എനിക്ക് എൻ്റെ ആരുമില്ല അവർ, പക്ഷേ അത് ഭയങ്കര ട്രാജഡി ആയിപ്പോയി കേട്ടപ്പം.
കേൾക്കുമ്പോ എന്തോ നെഞ്ചിന് എന്തോ പോലെ. ഓ, ഞാനൊക്കെ തകർന്നു പോലും.
ഓ.
ഓക്കെ, അടുത്ത ചോദ്യം. ആ മൂടെ വേണ്ട. ആഫ്റ്റർ മാരേജ് അല്ലേ നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്ക് വേറൊരു കൺട്രിയിൽ സ്റ്റേ ചെയ്യുന്നത്? സോ ആ ഒരു അനുഭവം അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥ ഷെയർ ചെയ്യൂ.
മാനസികാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടും നാടൊക്കെ തന്നെയാണ് രസം. ഇവിടെ വേറെ രസമാണ്, ബട്ട് സ്റ്റിൽ സ്വന്തം നാടിൻ്റെ അത്ര വരില്ല.
പിന്നെ അല്ല, ഞാൻ പറയട്ടെ, സ്വന്തം നാടിൻ്റെ അത്ര എവിടെയും വരില്ല. അത് നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ തന്നെ ആ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു പച്ചപ്പ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടാണ് നമ്മളെന്തായാലും പുറത്ത് പോയി നിൽക്കണം. എല്ലാവർക്കും വേണ്ടത് എന്താ? സമ്പാദിക്കണം, ലൈഫ് സെറ്റിലാവണം, ഹാപ്പിയായി ജീവിക്കണം, അതൊക്കെയല്ലേ. അതുകൊണ്ടൊക്കെ തന്നെ നമ്മളെല്ലാവരും പുറത്ത് വന്ന് പഠിക്കുന്നതായാലും സെറ്റിലാവുന്നതായാലും എല്ലാം. പിന്നെന്താ, ആ അത്രയൊക്കെ ഉള്ളൂ, അത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
അതന്നെ, അത്ര തന്നെയാണ്. ചോദ്യങ്ങളൊക്കെ യാസിൻ്റെ education and qualification.
കുറേയൊക്കെ repeated questions.
Education I am B Com ആണ്, B Com ആണ്,
ആ, BCom എന്താ? BCom മാത്രമേ ഉള്ളൂ.
BCom with finance, അത്രേ ഉള്ളൂ.
finance, ഓ ഫിനാൻസോ.
പിന്നെ അസിന് ജോലി ഇല്ല ഗൈസ്, ഇതെൻ്റെ ജോലിയാണ് ഗൈസ്. സ്മാർട്ടായിട്ട് ചിന്തിക്കൂ, സ്മാർട്ട് വർക്കാണിത്. അത് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുന്നു, ഓൺലൈനായിട്ട് വർക്ക് ചെയ്യുന്നു, that's it.
ഈ ആലോചനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഷിങ്കുവിൻ്റെ വീട്ടിൽ എതിർപ്പ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഡോക്ടറെ തന്നെ കെട്ടാമെന്നൊക്കെ പറഞ്ഞിരുന്നോ? പഠനം പൂർത്തിയായി യൂറോപ്പ് കൺട്രീസ് ഏതെങ്കിലും സെറ്റിലാകുമോ?
നിന്നോട് ശരി, ശിങ്കുവിനോട്.
എന്നോടാ? അത് അടുത്ത, അയ്യോ എന്നോടല്ലേ, അത് അടുത്ത വീഡിയോയിൽ നമുക്ക് വീട്ടുകാരെ റിയാക്ഷൻ എന്താന്ന് പറയണം.
ആ എന്ത്
നമ്മളെന്തായാലും ഇത് പോയല്ലോ, ഇത് പോയി പടച്ചോനെ.
അല്ല, ഇത് പറഞ്ഞോ, ഇതെന്താ വീട്ടിൽ പറഞ്ഞപ്പോ എന്തായിരുന്നു? അത് സാരില്ല.
ഉണ്ടായിരുന്നു. ഇല്ല, വാപ്പ, ഞാനിത് കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ വാപ്പാക്കൊക്കെ ഓൾറെഡി അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു. സോ വലിയ എതിർപ്പായിട്ടൊന്നും ഉണ്ടായില്ല. വാപ്പാക്ക് അറിയായിരുന്നു, വാപ്പാക്ക് ഇഷ്ടമായിരുന്നു ഇങ്ങനെ വീഡിയോ കണ്ട് അങ്ങനത്തെ ഒരു ഇന്ന്.
അറിയാവുന്ന വ്യക്തി വിചാരിച്ച് പേഴ്സണൽ അറിയില്ല കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന
പിന്നെ വാപ്പ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ വയനാട്ടിൽ നിന്നാണ്. പിന്നെ അവരെ കുട്ടൊക്കെ അന്വേഷിപ്പിച്ച് അങ്ങനെയാണ്.
എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. മറ്റേ എൻ്റെ ജോലി ജോലിയില്ല ജോലിയില്ലേ ജോലിയില്ലേ എന്നിങ്ങനെ നിങ്ങളെ ചോദിച്ച്, അതായത് എന്നെ ഭയങ്കര ഒരു താത്തി കെട്ടിയിട്ട് സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കമൻറ്റിൽ, ഇവൻ എന്തെങ്കിലും ജോലിയും കൂലിയും ഉണ്ടോയെന്ന്.
ആ.
ഞാൻ നിങ്ങളോട് പറയാം, എൻ്റെ 28-ാമത്തെ വയസ്സിൻ്റെ ഉള്ളിൽ, ഇപ്പം 29ആയി, 28-ാമത്തെ വയസ്സിൻ്റെ ഉള്ളിൽ ഞാൻ 29 രാജ്യത്ത് പോയി. 3 രാജ്യത്ത് 2 വട്ടം പോയി. ഇത്രയും ഞാൻ ചെയ്ത് യാത്ര ചെയ്ത്, നിങ്ങൾ ഈ സാധാരണ ജോലിക്ക് പോകുമ്പോഴും ഈ ജോലിക്ക് പോകുമ്പോഴും ഈ ജോലി നിങ്ങൾ തരം താഴ്ത്തി കാണരുത്. 29 രാജ്യത്ത് ഞാൻ പോയി. 29 രാജ്യത്ത് നിങ്ങൾ ഒരു 4 ദിവസത്തെ ട്രിപ്പ് മലേഷ്യൻ പാക്കേജിൽ നിങ്ങൾ എടുത്തു നോക്കി എത്ര വാങ്ങുന്നതെന്ന്. ടിക്കറ്റ് അടക്കം 50,000 40,000 രൂപയാണ് വാങ്ങുന്നത്. ഞാൻ ഓരോ രാജ്യത്ത് ഓരോ മാസമാണ് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക അതിൻ്റെ ഒരു ചിലവ്. ഒരു രാജ്യത്ത് ഞാൻ 1 ലക്ഷം രൂപ വെച്ച് ചിലവാക്കി എന്ന് വിചാരിക്കും. 29 രാജ്യത്ത് പോകണമെങ്കിൽ എനിക്ക് 29 ലക്ഷം രൂപ വേണം. അപ്പോൾ യൂട്യൂബർ എന്ന് പറയുന്നത് മോശപ്പെട്ട ജോലി അല്ല, നല്ലൊരു ജോലിയാണ്. ഇനിയുള്ള ഭാവി യൂട്യൂബർ എത്ര കാലം മുന്നോട്ട് പോകുന്നു അതൊന്നും നമുക്കറിയില്ല. എന്നാലും ഉള്ള കാര്യത്തിൽ ഞാൻ നല്ല ഹാപ്പി ആയിട്ട് നല്ല രീതിയിൽ പോകണം. ഇന്നിപ്പോൾ റഷ്യക്ക് വന്നതും ഇവിടെ അപ്പാർട്ട്മെൻറ്റ് എടുത്തതും എല്ലാം നോക്കുന്നത് ഈ ഒരു ജോലിയിൽ നിന്നാണ്. കുറേ പണ്ട് മുതലേ കേൾക്കുന്നതാണ് യൂട്യൂബറിന് ഒരു കണ്ടൻറ്റ് ക്രിയേറ്ററിന് ഒരു വില കൽപ്പിക്കാത്ത ഒരിതുപോലെ. അത് നല്ലതല്ല, നല്ല നല്ല കാര്യമാണ് കണ്ടൻറ്റ് ക്രിയേറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ എന്തായാലും തള്ളി പറയില്ല, കാരണം എൻ്റെ ഡ്രീം മൊത്തം അച്ചീവ് ആയത് യൂട്യൂബറിനാണ്. എനിക്ക് പെണ്ണ് കിട്ടിയത് യൂട്യൂബിൽ നിന്നാണ്. ഒരു Q&A ഇട്ടു, Q&Aയിൽ നിന്നും കല്യാണവും കഴിഞ്ഞു.
ഓക്കെ, പിന്നൊക്കെ കുറേ പേര് റഷ്യനെ കുറിച്ച് MBBS പഠിക്കണേ, അത് യുദ്ധത്തിന്റെ കാര്യം.
ആ യുദ്ധത്തിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട് ഇവിടെ, ഒരു കുഴപ്പമില്ല.
ഇൻ കേസ് ഇനി നിങ്ങൾക്ക് പഠിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഇടുമ്പം അതിൻ്റെ കമൻറ്റിൽ അടിയിൽ ഒന്ന് ജസ്റ്റ് ചോദിച്ചാൽ മതി. അന്നേരം വേറെ വീഡിയോ ചെയ്യണമെങ്കിൽ ചെയ്യുക, അതല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിട്ട്.
ആ MBBSൻ്റെ കുറിച്ചോ സ്റ്റുഡൻസിന് എന്തെങ്കിലും അറിയണമെങ്കിൽ ഓള്
അതിപ്പോൾ ഇതിൽ പറഞ്ഞാൽ ബോറാവും. അതുകൊണ്ട് അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ഒത്തിരി വന്നിട്ടുണ്ട്, ഞാൻ വായിക്കുന്നില്ല, ലോങ് ആയി പോവുകയും ചെയ്യും.
അല്ല നിർത്താ പോരെ.
ഇരു
എന്താ
മറ്റേ സിസ്
ആടാ, ഒന്നും ചോദിക്കാനല്ല, രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കും. That's it. അതാ എന്താ ഒന്നും ചോദിക്കാനില്ല, രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുക. അതാരാ പറഞ്ഞറിയോ?
കമന്റ് അതെ, ഇച്ചു ഇച്ചൂസ്.
ഇച്ചൂസ് ഇച്ചൂസ്. പതുക്കെ പറഞ്ഞാലേ, പതുക്കെ വായിച്ചാലേ മൈക്കെൻ്റെ മൈക്കിൽ കേൾക്കാം.
ഷിങ്കു മാരേജിന് മുമ്പ് ഒറ്റക്കാണ് റഷ്യയിൽ നിന്നിരുന്നത്. റഷ്യയിൽ നിങ്ങൾ ഇപ്പോൾ
പക്ഷെ എനിക്ക് ഹോസ്റ്റലിലായിരുന്നു നിന്നോണ്ടിരുന്നത്.
ഞാൻ ഹോസ്റ്റലിലാണ്.
ആ ഹോസ്റ്റൽ മുറി കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക് ഈ ഒരു വീഡിയോയിൽ?
ആ, ഞാൻ ഹോസ്റ്റൽ മുറി കാണിച്ചു തരാട്ടോ. ഞാൻ നേരുന്നെ ഇപ്പം ഞാൻ എൻ്റെ ഒരു സീനിയർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം എൻ്റെ ഫ്രണ്ട് റൂമിലായിട്ടുണ്ട്.
ഓക്കെ, അപ്പം നിർത്താ.
വെയിറ്റ് വെയിറ്റ്, ഇതെത്ര മിനിറ്റായി?
നമുക്ക് Q&A പിന്നെ ചെയ്ത് കുറേ മിനിറ്റ് ആയിട്ടുണ്ടാവും.
അയ്യോ, മൊത്തം വായിച്ചില്ലല്ലോ.
ആ, അത് ഈ 307 ചോദ്യമോ? ഒരുവിധം നല്ല വേണ്ടപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചു.
വെറുതെ ഒന്ന് വെറുതെ റാൻഡം ആയിട്ട് എല്ലാവരും ഈ റഷ്യയിൽ പോകാൻ എത്ര ചെലവ് വരും? അയ്യോ, Baby planning ഇതൊക്കെ തന്നെ.
Baby planning, baby planning, okay.
Baby planning ഉണ്ട്, അത് പറഞ്ഞേക്കാം.
എന്താ?
ബേബി പ്ലാനിങ് ഉണ്ട് ഗൈസ്. ഇപ്പോഴല്ല, ഒരു 2 3 2 3 വേണം, 2 ഇയർ 2 ഇയർ കഴിഞ്ഞിട്ട്, 2 ഇയർ കഴിഞ്ഞിട്ടത്
അങ്ങനൊന്നുമില്ല, അതൊക്കെ വരുമ്പം വരും, അത്ര തന്നെ.
അല്ല, 2 ഇയർ കഴിഞ്ഞിട്ടാണ് ഒരു ബേബീനെ നോക്കുന്നത്.
എന്തായാലും ഇവിടെ MBBS ഇവിടുത്തെ പഠിത്തം കഴിയട്ടെ, അങ്ങനെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്.
എൻ്റെ മനസ്സിലൊരു 2 ഇയർ ഞാൻ PGക്ക് ജോയിൻ ചെയ്ത് ഒന്ന് ഏതെങ്കിലും ഒരു കൺട്രി സെറ്റിൽ ആവുമ്പോഴാണ് എനിക്കൊരു ബേബി വേണ്ടത്.
ഓക്കെ ഓക്കെ ബേബി, ഓക്കെ. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Bye bye.
Bye guys.
പൽസിബ
Спасибо, до свидания.
പക്ക പക്ക.
Пока-пока.